രാജ്യത്തെ നടുക്കിയ വിമാനാപകടത്തിൽ മരിച്ചവരിൽ വിമാനയാത്രക്കാരെ കൂടാതെ 5 വിദ്യാർത്ഥികളും. BJ medical college ഹോസ്റ്റലിൽ ഇടിച്ചിറങ്ങിയ വിമാനത്തിനിടയിൽപ്പെട്ട് വെന്തുരുകിയവരിൽ MBBS വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. രക്ഷിക്കാൻ പാഞ്ഞെത്തിയവർ കണ്ടത് കത്തിക്കരിഞ്ഞ മൃതദേഹത്തിനരികെ ക്യാന്റീനിലെ പാത്രങ്ങളും ഗ്ലാസുകളും മാത്രം. 4 മെഡിക്കൽ ബിരുദ വിദ്യാർത്ഥികളും ഒരു PG റെസിഡന്റുമാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. വിമാനം ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്ക് വീണ് കത്തുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇവിടെയുണ്ടായിരുന്ന വിദ്യാർത്ഥികളെയാണ് ആദ്യം പരുക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹോസ്റ്റലിന് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹോസ്റ്റൽ മെസ്സിലേക്ക് വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കുവാനെത്തുന്ന സമയമായിരുന്നതിനാൽ തന്നെ അപകടത്തിന്റെ വ്യാപ്തി വലുതായിരുന്നു. അപകടം നടന്ന ഹോസ്റ്റൽ മെസ്സിൽ പാത്രങ്ങളിൽ ഭക്ഷണം എടുത്തുവെച്ചിട്ടുള്ളതും ദൃശ്യങ്ങളിൽ കാണാം. വിമാനം തകർന്നു വീണ് കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകരുകയും തീപിടിക്കുകയും ചെയ്തതിന് പിന്നാലെ അഗ്നിശമന സേന ഇവിടെയെത്തി. ഹോസ്റ്റലിലുണ്ടായിരുന്ന 30ഓളം പേർ ആശുപത്രിയിൽ ചികിത്സയിലുണ്ടെന്നാണ് ആദ്യഘട്ടത്തിൽ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.